എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു സന്തോഷത്തിൻ്റെയും നല്ലൊരു മധുരത്തിൻ്റെയും ദിവസമാണ് കേട്ടോ. നിവേദിതയുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ നിവേദിതയുടെ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ചു. വലിയ വിശേഷം, വലിയ സന്തോഷമായിട്ട് തന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് ആഘോഷിച്ചു. നിവേദിത എൻ്റെ കോളേജിൽ ലെക്ചറാണ്, ഡോക്ടറാണ്, ഹോമിയോപ്പതിക് ഡോക്ടറാണ്. നിവേദിതയുടെ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒത്തിരി സന്തോഷമായാലും സങ്കടമായാലും ദുഃഖമായാലും കരച്ചിലായാലും എന്ത് ആക്ഷനായാലും ഒത്തിരി അങ്ങോട്ട് കാണിക്കുകയൊന്നുമില്ല. എപ്പോഴും ഒരേപോലെ സന്തോഷത്തിനും സങ്കടത്തിനും എല്ലാം വലിയൊരു എക്സ്പ്രഷനൊക്കെ കൊടുക്കാത്ത കുറേയധികം കാര്യബോധത്തിലൊക്കെ മുമ്പോട്ട് പോകുന്ന ഒരു കുട്ടിയാണ് കേട്ടോ നിവേദിത. ഇത് ഇതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ കൈകൊട്ടാനായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഉണ്ട്, ഗിരീഷേട്ടനുണ്ട്, ഉഷാമിസുണ്ട്, ജമീലയുണ്ട്, സംഗീതയുണ്ട്, മണിയേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ, അശ്വതിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വളരെയധികം സന്തോഷത്തോടുകൂടി കൈ കൈകൊട്ടി അങ്ങനെ കേക്ക് മുറിച്ചു. ആദ്യം തന്നെ മധുരം എനിക്ക് നീട്ടി. പക്ഷേ നമുക്ക് ഇന്നത്തെ ദിവസം മധുരം ആദ്യം കഴിക്കേണ്ടത് ബർത്ത്ഡേ കുട്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ബർത്ത്ഡേ കുട്ടിക്ക് വളരെയധികം സന്തോഷത്തോടെ കേക്ക് മുറിച്ചു. തിരക്ക് പിടിച്ച ജീവിതവും അതുപോലെ തന്നെ ഒത്തിരി ടെൻഷനുള്ള ജീവിതമൊക്കെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും. നൂറ് നൂറ് പ്രശ്നങ്ങളിലൂടെയാണ് ഞങ്ങളെല്ലാവരും ദിവസം പോകുന്നത്. കാരണം എന്താ, ഞങ്ങളുടെ അടുത്ത് പഠിക്കാൻ വരുന്ന കുട്ടികളൊക്കെ പതിനെട്ട് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഒക്കെ ഇടയ്ക്കുള്ള കുട്ടികളാണ്. പതിനെട്ട് വയസ്സിൻ്റെയും ഇരുപത്തൊന്നിൻ്റെയും ഒക്കെ പ്രത്യേകതകൾ ഞാൻ പറയാതെ തന്നെ എൻ്റെ എല്ലാ സ്വന്തക്കാർക്കും അറിയാവുന്നതാണ്. അത്രത്തോളം വിഷമതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഞങ്ങൾ ഓരോ ദിവസവും സഹിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നതും. ഞങ്ങളുടെ ബുദ്ധിമുട്ടും പരാതികളും ഞങ്ങൾക്ക് ആരോടും പറയാനില്ല. ഞങ്ങളുടെ പോലത്തവരുടെ പരാതികൾ കേൾക്കാൻ ആരുമില്ല. കുട്ടികളുടെ പരാതികൾ കേൾക്കാൻ രണ്ട് ഭാഗത്തും മൂന്ന് ഭാഗത്തും ചെവിയും ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ തന്നെ സഹിച്ച് മുമ്പോട്ട് പോയി. കാരണം എല്ലാം ഒരു ജോലിയാണ്. ഏത് ജോലിയും നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം ആത്മാർത്ഥതയോടുകൂടി തന്നെ നമ്മൾ ചെയ്ത് മുമ്പോട്ട് പോകണം. ഡെഡിക്കേഷൻ എല്ലാത്തിനും വേണം. എന്നാൽ മാത്രമേ അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വരുന്ന എല്ലാ കുട്ടികൾക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കൊടുത്ത് നല്ലൊരു ജോബും കൊടുക്കുക. ഈ ഒറ്റ ഒരു അംബീഷനും ഈ ഒറ്റ ഒരു ആഗ്രഹവും മാത്രം മനസ്സിൽ വെച്ച് ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഞങ്ങൾ തന്നെ ഉള്ളിലൊതുക്കി ഇങ്ങനെ കുഞ്ഞു സന്തോഷങ്ങളെയൊക്കെ വലിയ സന്തോഷങ്ങളായി കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മണിയേട്ടനും ചേച്ചിയും ഞാനും ഉഷാമിസും സംഗീതയും ജമീലയും ഗിരീഷേട്ടനും എല്ലാവരും കേക്ക് കഴിച്ചു. പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഇന്നത്തെ കേക്ക് അടിപൊളിയാണ് കേട്ടോ, വളരെയധികം ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നതിന് സ്ഥലത്ത് ആ ഉഷാമിസ് വീണ്ടും ഷുഗർ ഉണ്ടെന്നുള്ള കാര്യം അങ്ങോട്ട് മറന്നുപോയി, വീണ്ടും അങ്ങോട്ട് കേക്കൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.